അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും പ്രാർത്ഥനയോടെയും നമ്മളിപ്പോ
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോകണല്ലേ?
അതെ, എല്ലാരും കുറെ നാളായിട്ട് കാത്തിരുന്ന ഒരു വീഡിയോ ആണ് കിണറിന്റെ ഇനാഗുറേഷന്. അപ്പം നമ്മളിപ്പോ രാവിലെ ഇങ്ങോട്ട് വന്നേക്കാണ്. കിണറിന്റെ അവിടെ പരിസരത്ത് ചെറിയൊരു കുഞ്ഞ് പണികളൊക്കെ ഉണ്ട്. അതായത് ഒന്ന് ചുറ്റുപാടും ഒന്ന് ശരിയാക്കണം, പിന്നെ നമുക്കൊരു ഡബിൾ കോട്ട് പെയിന്റ് അടിക്കണം.
അതെ, കാരണം ക- കഴിഞ്ഞ ദിവസം ഇതിൻ്റെ തേ- കിണർ വറ്റിക്കലും അതിന് അതിൻ്റെ മുകളിൽ കൊണ്ട് പമ്പ് വെക്കലൊക്കെ ആയിട്ട് ഒരുപാട് ചെളി മണ്ണൊക്കെ അതിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് അന്ന് അവരോട് പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾ ചെയ്തു, നമുക്ക് എന്തായാലും ഇത് ഒന്നുകൂടെ പെയിന്റ് അടിക്കണം ഇനാഗ്രേഷന് മുമ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞായറാഴ്ച കേട്ടോ, കാരണം നമുക്കൊരു ഞായറാഴ്ച മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഞായറാഴ്ച സംബന്ധിച്ചോളം വില്ലേജിൽ ആൾക്കാരൊന്നും ഉണ്ടാവില്ല, അവർ പള്ളിയിലും അങ്ങനെയൊക്കെ പോകും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പോണേലേ പോകണം, സ്കൂളിൻ്റെ അവിടെ പോകണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാനും പറ്റില്ലേ?
അതെ, അപ്പൊ ഞങ്ങൾ രാവിലെ വന്നേക്കണായിരുന്നു. ഏട്ടൻ രാവിലെ ചെറിയ ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം ഇങ്ങോട്ട് വന്നേക്കാണ്. ഇവിടുത്തെ ഇനാഗ്രേഷനും അതിനെ സംബന്ധിച്ച് ഞങ്ങളൊരു കുക്കിങ്ങും ചെയ്യുന്നുണ്ടല്ലേ. നമ്മളെ കിണറിലെ വെള്ളം ഉപയോഗിച്ചിട്ട് ഒരു കുക്കിങ്ങും ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പം ചിലപ്പോൾ കുക്കിംഗ് അടുത്ത വീഡിയോയിലായിരിക്കും, പറയാൻ പറ്റില്ല, ഇതിന്റെ ലെങ്ത് അനുസരിച്ചിരിക്കും.
അതെ
അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് പൊണയിലെ പോണം, പൊണയിലയിൽ കുറച്ച് പരിപാടികൾ വേറെ ഉണ്ട്. പിന്നെ സ്കൂളിന്റെ കാര്യങ്ങൾ നോക്കാനുണ്ട്.
അതെ
അപ്പം
അങ്ങനെ ഒരുപാട് പരിപാടികളെ കൊണ്ട് നമുക്ക് ഈ വലിയ പ്രോഗ്രാമുകളായിട്ട് നമ്മളെ ഇനാഗ്രേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ചെറുതായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഭയങ്കര ക്രൗഡൊക്കെ ചെയ്ത് ആ ഒരു ദിവസം മൊത്തം അതിനങ്ങ് പോകും. അപ്പം നമ്മൾ അയി- നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതിൻ്റെ ആ വെള്ളം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇനാഗ്രേഷൻ കുറേ ആൾക്കാരെ വിളിച്ച് അതിന് വലിയ പ്രോഗ്രാം നടത്തുന്നതിനേക്കാളും നല്ലത് അത് നം- വേഗം ഇനാഗ്രേറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കുക, അവരാ വെള്ളം ഉപയോഗിക്കട്ടെ എന്നുള്ളതാണ് അല്ലേ?
അതെ, അപ്പോ എല്ലാരും വെയിറ്റിംഗ് ആണ്. എന്താന്ന് വെച്ചാല് ആ കിണറിന്ന് വെള്ളം കോരി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ദൂരം നടക്കേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും നമ്മൾ ഫസ്റ്റ് ടൈം വന്നപ്പോ എങ്ങനെയാന്ന് പറഞ്ഞിട്ടാ ഒരുപാട് ദൂരം.
ഒ- ആ ഒരു കിലോമീറ്റർ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരം ഈ കുട്ടികളൊക്കെ നടന്ന് പോയി തലയിൽ വെള്ളം കയറ്റി കൊണ്ടുവന്ന്, ഞങ്ങളാരും പറഞ്ഞാൽ അര കിലോമീറ്റർ എന്നാണ്. ഞങ്ങൾ ഇവരെ കൂടെ നടന്നു പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഏകദേശം ഒരു കിലോമീറ്റർ അങ്ങോട്ടുണ്ടെന്നുള്ളത്.
അതെ
അന്ന് ഞങ്ങൾ തീരുമാനിച്ചല്ലേ ഒരു കിണർ കുഴിക്കാൻ എന്തായാലും.
അതെ, അന്ന് തീരുമാനിച്ചതാണ്. ഇപ്പൊ എന്തായാലും ആ കിണറിന്റെ പണി എല്ലാം പൂർത്തിയായി. അപ്പൊ നിത ചേച്ചിനോടാണ് ട്ടോ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്.
അതെ അതെ
കൂടെ ഈ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാ നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനോട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കമന്റ്സിലൂടെ ആണെന്നുണ്ടെങ്കിലും മെസ്സേജസ് അയച്ചിട്ടാണെങ്കിലും ഒക്കെ എല്ലാവരും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ഒരു സമയത്ത് നമ്മൾ ഓർക്കാണില്ലേ എന്നിട്ട്.
അതെ അതെ. അപ്പോൾ നമുക്ക് എന്തായാലും ഏ, കിണറിന്റെ ഇനാഗ്രേഷൻ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ പറയുകയാണ്, നമ്മുടെ ഈ കിണർ നമുക്ക് സ്പോൺസർ ചെയ്തേക്കുന്നത് നിത ചേച്ചിയാണ്. നിത ചേച്ചിനെ സംബന്ധിച്ചോളം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ ഒരു സ്വന്തം ചേച്ചിനെ പോലെയാണല്ലേ.
അതെ,
അത്ര ആത്മാർത്ഥമായിട്ട് ആ- അത്രയും ഒരു ആത്മബന്ധം ചേച്ചിയായിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നിരുന്നു, വീട്ടിലെ ആ- ആളുകളായിട്ടാണെങ്കിലും എല്ലാവരുമായിട്ട് ഭയങ്കര നമ്മൾ ഈ കമൻസിലെല്ലാവരും ചേച്ചീൻ്റെ കമൻസ് കണ്ടിട്ടുണ്ട്. ആ കമൻസിനെ അതേ കമൻസിൻ്റെ ആ ഒരു സ്നേഹം നമ്മൾ കമൻറ്റിൽ മാത്രമല്ല, അത് സ്വന്തം ജീവിതത്തിലൂടെ പകർന്നു നൽകിയ ഞങ്ങളുടെ ഒരു സ്വന്തം ചേച്ചിയാണ് ചേച്ചി.
ചേച്ചി മെസ്സേജ് അയക്കുമ്പോ ഒരു പോസിറ്റീവ് വൈബ്.
അതെ അതെ
ചേച്ചീന്റെ സൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ശരിക്കും പറഞ്ഞ ഒരു അരുൺ ചേച്ചി ഞങ്ങളെ സെപ്പറേറ്റ് ചെയ്ത് വിളിച്ചിട്ടേ ഇല്ല. അരുൺ സുമി അരുൺ സുമി എന്ന് മാത്രമേ പറയാറുള്ളൂ. അരുണേന്നോ സുമിയെന്നോ ഒരു കാര്യത്തിനും പറയാറില്ല.
ഇല്ല ഇല്ല, അരുൺ സുമീനെ വിളിക്കത്തുള്ളൂ.
അത് ഞങ്ങൾക്ക് അതെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിളി കിട്ടിയിട്ടുള്ള ചേച്ചീനെ അരുൺ സുമി ഒറ്റ വാക്കിൽ പറയുള്ളൂ.
അതെ,
രണ്ടുപേരെയും വിഭജിച്ചിട്ട് പറയാനായിട്ട് താല്പര്യം ഇല്ല എന്നാണ് ചേച്ചി പറഞ്ഞത്.
നമ്മുടെ ലൈഫ് ഓഫ് അരുൺ സുമിയുടെ ആ ഒരു പേരിന് തന്നെ പ്രധാന കാരണം ആ ചേച്ചിയാണല്ലേ, ചേച്ചിയുടെ അരുൺ.
അതെ, ഞങ്ങളുടെ സെക്കൻഡ് ചാനലിലെ പേരിന്റെ കാരണം ചേച്ചിയാണ്. കാരണം ചേച്ചീന്റെ ഒരു വിളിയാണ് അരുൺ സുമി എന്ന് പറയണത്. അപ്പം എന്തായാലും ചേച്ചീനോട് ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ ഇവിടുത്തെ ആൾക്കാരുടെ ഒരു വിഷമം മാറ്റിയതില്.
അതെ അതെ,
കാരണം അത്രയും സ്ട്രഗിൾ ചെയ്തിരുന്നു വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ആൾക്കാർ. അപ്പൊ എന്തായാലും
നമുക്ക് നേരെ കിണറിന്റെ വിശേഷങ്ങൾ കാണാം അല്ലേ.
അതെ കാണാം. അപ്പൊ നമ്മുടെ കിണറിന്റെ പരിസരമൊക്കെ ഒന്ന് റെഡിയാക്കാണ് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിണറിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത കുറച്ച് സിമെന്റും കല്ലൊക്കെ ഉണ്ടായിരുന്നല്ലോ പണി ചെയ്തോണ്ടിരുന്നത്. അപ്പൊ അതിവിടെ കൂടി കിടക്കായിരുന്നു. അപ്പൊ പിള്ളേരൊക്കെ നല്ല ആക്റ്റീവായിട്ട് ഇതൊന്ന് മാറ്റിയിടാൻ സഹായിച്ചു തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര എന്താ പറയുക ഉത്സാഹത്തിലാണ്. കാരണം ഇനാഗുറേഷൻ ആണല്ലോ. പിന്നെ ഇവിടുന്ന് വെള്ളം എടുത്ത പിന്നെ ഇവർക്ക് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഒന്നും നടക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇവിടുന്ന് വെള്ളം എടുക്കാം, കുടിക്കാനും എല്ലാത്തിനും ഇവിടുന്ന് വെള്ളം എടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കിണറിന് ഒരു ഡബിൾ കോട്ട് പെയിന്റ് പിന്നെ അടിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ആകെ ചെളിയായത് വെള്ളം വറ്റിക്കുന്ന സമയത്ത്. അപ്പോൾ രണ്ടാമത്തെ ഒരു കോട്ടും കൂടി അടിക്കുകയാണ്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇത് ഇനാഗുറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് പെട്ടെന്ന് അടിക്കുകയാണ് കേട്ടോ പെയിൻറ്റ്. പെയിൻറ്റ് അടിച്ചിട്ട് നമുക്കിവിടെ ഒരു സംഭവമൊക്കെ എഴുതിയതൊക്കെ വെക്കാനുണ്ട്. അതൊക്കെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എഴുതുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ ഇടയിൽ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്. അപ്പം ഇത് നിങ്ങൾ കണ്ട ആ ഒരു ബോർഡ് എഴുതുന്നില്ലേ, അതിൻ്റെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇതാക്കണ അരുണേട്ടൻ ആ ഒരു ബോർഡിൻ്റെ കുറച്ച് പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ആണിയൊക്കെ തറച്ചുകൊണ്ടിരിക്കുകയാണ്. അരുണേട്ടനും മജാബയും കൂടെയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതേ നമ്മുടെ ബോർഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബോർഡൊക്കെ ഒരു ഭാഗത്തത്തെ ഒരു ആണി അടിച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ ഈ ബോർഡ് എഴുതിയത് ഒരു ഷീറ്റിലാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഷീറ്റാണ് അത്. ഇവിടെ പാത്രമൊക്കെ മേക്ക് ചെയ്യണ ആ സ്ഥലത്ത് പോയിട്ട് നമ്മൾ മേടിച്ച ക്വാളിറ്റി ഉള്ള ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല വൃത്തിക്ക് നമുക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കട്ടയിലൊക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ, അതായത് സിമെൻറ്റിൻ്റെ ഇതിലൊക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കുറേ കാലത്തേക്ക് ലോങ് ലാസ്റ്റ് ചെയ്ത് കിട്ടത്തില്ല. ഇതിപ്പോൾ നമ്മുടെ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നല്ല നല്ല കുറച്ച് നാളത്തേക്ക് നിൽക്കും. പിന്നെ ഇത് എഴുതിയിരിക്കുന്നത് വെള്ളമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിലും ഈ പെയിൻ്റൊന്നും പോകത്തില്ല. ഇതൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് കേട്ടോ എഴുതിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലെന്താ എഴുതിയിരിക്കണം എന്നുള്ളത് അവസാനം അവർ അടിച്ചു കഴിഞ്ഞിട്ട് കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇനാഗ്രേഷൻ്റെ പരിപാടിക്ക് എല്ലാവരും എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരൊന്നും ഉണ്ടാവില്ല, കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. ഉള്ളവരൊക്കെ ഉണ്ട്, ചേട്ടന്മാരും കുട്ടികളും. പിന്നെ ഇവിടെ ചേച്ചിമാര് പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരു ഗ്രാമം മൊത്തം സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ്. നമ്മൾ മലയാളികൾ കാരണം ഒരു ഗ്രാമത്തിലെ മനുഷ്യർക്ക് മൊത്തം സന്തോഷമാകാന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമല്ലേ? അപ്പൊ നമ്മള് എന്താ പറയാ, കുഞ്ഞു കുഞ്ഞു നമ്മുടെ സന്തോഷങ്ങൾ ഒരു സമൂഹത്തിന് മൊത്തം സന്തോഷമാകുന്നു. കാരണം നിങ്ങൾക്ക് സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം, വെള്ളം കുടിക്കുന്ന മനുഷ്യർക്ക് സന്തോഷം. കാരണം ഒരു കിലോമീറ്റർ ദൂരം നടന്ന് തലച്ചുമടായി വെള്ളം ഏറ്റിക്കൊണ്ടുവന്ന ആളുകൾക്ക് ഇനി ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിക്കാൻ പറ്റും. അത് നല്ല പ്യുവർ ആയിട്ടുള്ള വെള്ളം. കയറൊക്കെ പുതിയ കയറൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബക്കറ്റില്ലേ, ഇതിന്റെ കളർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്തായാലും പഴയ ബക്കറ്റാണ്, പുതിയ ബക്കറ്റാണ്. വീട്ടിലുള്ള ഷീറ്റ് വെച്ച് ഉണ്ടാക്കിയ ഒരു ബക്കറ്റ്. അപ്പൊ ഞങ്ങൾ ഏറ്റവും തിക്നെസ് ഉള്ള ബക്കറ്റ് നോക്കിയതാണ്, വെള്ളത്തിൽ താന്നു പോകണല്ലോ. അപ്പൊ ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഞങ്ങളാണ് ഇത് എടുത്തത്.
പെട്ടെന്ന് കേട് വരില്ല അത്. അപ്പൊ അവിടെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവര് നമ്മളോട് ചിലപ്പോ നമ്മുടെ ഈ വീഡിയോയില് ഗുളുവാങ്കുളും ഒക്കെ വരുമായിരിക്കും കേട്ടോ. കാരണം ഇവരുടെ ട്രഡീഷണൽ ആണത്. അപ്പൊ ഒരു ഇനാഗ്രേഷൻ, ഒരു ഗ്രാമത്തിന്റെ ഇനാഗ്രേഷൻ എന്ന് പറയുമ്പോ ഗുളുവാങ്കുളൊക്കെ വരും. വേണ്ട തമാതി എല്ലാരും ഉണ്ട് ഇവിടെ, എല്ലാരും ചേർന്ന്.
നമ്മളടുത്ത് കുറച്ച് റിബൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നല്ലൊരു ഭംഗിയിൽ അടിപൊളിയാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് റിബണൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ തമാല ഇവിടെ എന്തോ ഫ്ലവർ ഉണ്ടാക്കാന്നൊക്കെയാണ് പറയണത്. അപ്പൊ അതിനൊരു കഷ്ണമൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം തമാല എന്താ ഉണ്ടാക്കണത് എന്ന്.
അപ്പൊ നമ്മുടെ തമാല ഉണ്ടാക്കിയൊരു പൂവാട്ടോ ഇത്. നമുക്കപ്പോ ഇതിന്റെ സൈഡിൽ ഇങ്ങനെ
അപ്പം നമ്മൾ മേടിച്ചു കൊണ്ടുവന്ന കയറുണ്ടല്ലോ, അത് കപ്പിയിലൂടെ ഇട്ടിട്ട് കയ ബക്കറ്റിൽ കയറ് കെട്ടി വെച്ചേക്കാണ്. ബക്കറ്റ് കിണറിലേക്ക് ഇട്ടിട്ടില്ല. അത് ഇതാക്കണേ ഇവിടെ നമ്മുടെ ടോപ്പിലുണ്ട്. ആ നീല ഷർട്ട് ഇട്ടിട്ടുള്ള ചേട്ടൻ നിൽക്കണ അവിടെ നമ്മുടെ ബക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയായിരുന്നു, മേടിച്ച് കൊണ്ടുവന്നിട്ടുള്ള കയറിൻ്റെ ലെങ്ത്ത് ഓക്കെ ആണോ, കുഴപ്പമൊന്നുമില്ലല്ലോ നോക്കിയായിരുന്നു. അങ്ങനെ കയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ബക്കറ്റിൽ കെട്ടിയിട്ട്. റിബണൊക്കെ രണ്ട് തൂണിലായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. തമ്മാല അവിടെ ഓരോ ഫ്ലവറൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബോർഡിൽ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ നിത ചേച്ചിനോട് ഒരുപാട് തവണ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തു, ചേച്ചീൻ്റെ ആ ഒരു കമൻറ്റ് നമുക്ക് എഴുതാനായിരുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊരു യുണീക്കായിട്ടുള്ളൊരു കമൻ്റായിരുന്നു. അപ്പോൾ അങ്ങനെ എഴുതാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചേച്ചി പറഞ്ഞു അങ്ങനെ അതൊന്നും എഴുതേണ്ട ആവശ്യമില്ല, എൻ്റെ പേര് എഴുതേണ്ട ആവശ്യമില്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്രയും നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ എഴുതിക്കോ എന്ന് പറഞ്ഞ് ചേച്ചി പറഞ്ഞതാണ്. അപ്പോൾ ചേച്ചിക്ക് സന്തോഷമാവട്ടെ ചേച്ചി, ഞങ്ങളിങ്ങനെ എഴുതിയിട്ടുണ്ട്, ചേച്ചി ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റിയതിലും ചെയ്യാൻ പറ്റിയതിലും. അപ്പോൾ ദേ അരുണേട്ടൻ ഇവിടെ പിള്ളേരൊക്കെ കൂടെ നിന്നിട്ട് ഒരു ചെറിയ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അരുണേട്ടൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ്.
സുമിയൊക്കെ ഇവിടെ കത്രികയ്ക്ക് ഡെക്കറേഷൻ കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ കിണർ ഏകദേശം ഇനാഗ്രേഷൻ റെഡി ആയിട്ടോ. റിബണൊക്കെ ഇട്ട് കയറൊക്കെ ഇട്ട്.
അപ്പൊ നമ്മളൊരു കമ്പ് ഇവിടെ തറച്ചു വെക്കാൻ പോവാണ്. വെള്ളം കോരിയിട്ട് ബക്കറ്റ് കമഴ്ത്തി വെക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അടിഭാഗം ശരിയാക്കാൻ കേട്ടോ. അപ്പൊ ഗുളുവാങ്കുളു വരുന്നുണ്ട് കേട്ടോ. നമ്മള് പോണേലയില് ഗുളുവാങ്കുളുവിന്റെ ഒരു വലിയൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഗുളുവാങ്കുളു വരുന്ന കണ്ടിട്ട് പേടിച്ചോടുകയാണ് പിള്ളേര്. പൊണേലയിലുള്ള ഗുളുവാങ്കുളു എന്ന് പറയുന്നത് കുറച്ച് പ്രച്ഛന്ന വേഷത്തിലൊക്കെ ആയിരുന്നു, ഈ സൈക്കിളിന്റെയും പുലിന്റെ ഒക്കെ രൂപത്തിലായിരുന്നു. പക്ഷെ ഇവിടുത്തെ ഗുളുവാങ്കുളു കണ്ടോ, കണ്ട ചെറുതായിട്ട് പേടിക്കും. വലിയ പ്രത്യേകിച്ച് മുഖം മൂടികളൊന്നുമില്ല, തുണി വെച്ചിട്ട് മറച്ചിട്ടുള്ള ഒരു രൂപം കേട്ടോ. ഗുളുവാങ്കുളുവിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പല ഭാഗങ്ങളിൽ പല വേഷങ്ങളായിരിക്കും, പല അങ്ങനത്തെ ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇവിടെ കുറെ ശരീരത്തിലൂടെ ഡ്രസ്സിലൂടെ ഒക്കെ മണ്ണൊക്കെ തേച്ചിട്ടുള്ള ഒരു ഗുളുവാങ്കുളു ആണ് ഇവിടെ വന്നിട്ടുള്ളത്. കയ്യിൽ മൂന്ന് പേരെ കയ്യിൽ ഓരോ കമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗുളുവാങ്കുളു കണ്ടിട്ട് ആൾക്കാര് ഇവിടെ പാട്ട് പാടാണ്. അപ്പൊ നമ്മുടെ ഇനാഗുറേഷന്റെ സമയമായി. അപ്പൊ എല്ലാരും അപ്പുറത്തേക്ക് പോയി നിക്കാണ് കേട്ടോ. അപ്പൊ ഇനാഗുറേറ്റ് ചെയ്യണ
അപ്പൊ അപ്പൊ നമ്മളെ ആ ഒരു ചരിത്ര മുഹൂർത്തത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളെ ഈ മനുഷ്യർക്ക് വേണ്ടി നിർമ്മിച്ച മലാവിയിൽ നിർമ്മിക്കുന്ന മൂന്നാമത്തെ കിണറാട്ടോ ഇത്. ഇങ്ങനെ ഒരുപാട് കിണറുകൾ നമുക്ക് കുഴിക്കാൻ കഴിഞ്ഞിട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മൾ കുറഞ്ഞ ഒരുപാട് സമയം എടുത്തു കേട്ടോ ഈ കിണറൊക്കെ കുഴിക്കാൻ വേണ്ടി. പക്ഷെ ഇവിടുത്തെ ആളുകളുടെ മാൻ പവറാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ തീർത്ത മനോഹരമായിട്ടുള്ള കിണറാണ്. കിണറിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇനാഗ്രേഷൻ ചെയ്തിട്ട് പറയാം അല്ലേ?
അതെ, അപ്പൊ എല്ലാരും വെള്ളം എടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ബക്കറ്റ് കൊണ്ട്.
അതെ, ഒരു കിലോമീറ്റർ ദൂരം നടന്നു പോയ മനുഷ്യർ. അപ്പൊ അവരെ വീടിന്റെ മുറ്റത്ത് തന്നെ ഇപ്പൊ കിണറുണ്ട്. അതുകൊണ്ട് എല്ലാവരും ബക്കറ്റ് കൊടുക്കും. അത് വെള്ളം കോരി എടുക്കുന്നത് ആർക്കാണ് ഫസ്റ്റ് കൊടുക്കുന്നത് നമുക്ക് നോക്കാം അല്ലേ? ബാക്കിയുള്ള ഒരാൾക്ക് നമ്മൾ കയ്യിലേക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ റിബണൊക്കെ കെട്ടി സെറ്റ് ആക്കിയിട്ടുണ്ട്. കത്രികയൊക്കെ റെഡിയാണ് ഇനാഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി.
Azimayi. Amayi amodzi abwere uku. Okay. Afuna kuti aonetse muonetse chinthu chanu ndiye akuwuzani zochita.
അപ്പോൾ ഇതേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഇനാഗ്രേഷന് വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ചേച്ചിമാരൊക്കെ ബക്കറ്റൊക്കെ തലയിൽ വെച്ചിട്ടാട്ടോ നിൽക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ കേട്ടോ, അരുണേട്ടനും കൂടെ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മജാബോയും തമാലയും എല്ലാവരും ഇവിടെ ഓരോ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ, അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മജാബോ ബക്കറ്റൊക്കെ പിടിച്ച് നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് തമാലയൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് തമാലേൻ്റെ കയ്യിൽ നമുക്ക് ഫോൺ കൊടുത്തിട്ട് വേണം ഇനാഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ. ആരെങ്കിലും ഒരാൾ ഫോൺ പിടിച്ച് നിൽക്കണമല്ലോ. അപ്പോൾ അരുണേട്ടൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ചോദിക്കുകയാണ് വീഡിയോ ഓൺ ആയെന്നൊക്കെ ചോദിക്കുകയാണ് അരുണേട്ടനോട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോവാം അല്ലേ?
അപ്പൊ നമ്മള് നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോവാണ് ഇവർക്ക് വേണ്ടി. അപ്പൊ ഞാനും സുമിയും കൂടെ ഉണ്ട് റിബൺ കട്ട് ചെയ്യാൻ.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും പ്രാർത്ഥനയോടെയും നമ്മളിപ്പോ
Wow, ndabebatu.
Manjamo.
Nyimbo nanga nyimbo.
Make it small bucket. Small bucket. There is a small bucket.
Pompo. Sokopene nyumba. Mwana adzipita, patseni njira.
അങ്ങനെ ഭംഗിയായിട്ട് നമ്മുടെ കിണറിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും വീട്ടിലേക്ക് വെള്ളമൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. ചെറിയ കുട്ടികളടക്കം വെള്ളം കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തിൻ്റെ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതേ നല്ല ഭംഗിയായിട്ട് സന്തോഷത്തോടെ നമ്മളെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. ഒരിക്കൽ കൂടി ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമാണ് ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു കിണർ വെള്ളത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതിൽ അതിന് സഹായിച്ച നിധ ചേച്ചീനോടും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ ചേച്ചിമാരൊക്കെ ബക്കറ്റിൽ നിന്ന് വെള്ളം കോരി തുടങ്ങി. നമ്മൾ വാങ്ങിയ ഈ വലിയ ബക്കറ്റ് ഉണ്ടല്ലോ, ഇത് ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റാണ്. ഇതിൽ കോരി എടുക്കാൻ കഴിയില്ല, ഭയങ്കര വെയിറ്റ്, എനിക്ക് തന്നെ കോരാൻ കഴിയില്ലായിരുന്നു. അപ്പൊ ഞങ്ങളിത് കൊണ്ടുപോയി മാറ്റിയിട്ട് ഒരു പത്ത് ലിറ്ററിന്റെ മേടിക്കണം. അപ്പൊ നമ്മൾ ആദ്യം ഒരു പത്ത് ലിറ്ററിന്റെ ചെറുതുണ്ടായിരുന്നു, അത് ഇപ്പൊ കോരുന്നത്. അപ്പൊ ചേച്ചിമാരൊക്കെ സിമ്പിള സിമ്പിളായിട്ട് കോരാൻ പറ്റുന്നുണ്ട്.
ചേച്ചിമാരെല്ലാരും വെള്ളം കോരി എടുത്തു തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ കിണറിന്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞേക്കാണ്. ഇനിയിപ്പോ എല്ലാവർക്കും വെള്ളം എടുത്ത് കൊണ്ടുപോവാട്ടോ. ഇനിയിപ്പോ ബാക്കി ഇതിൽ ഒരു ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ട്. അതൊക്കെ പതിയെ പതിയെ നമ്മൾ നടത്തുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ സ്കൂളിന്റെയും പൊണയിലെ പോണ്ടിന്റെയും ഒക്കെ വർക്കിലാണ്. അതിന്റെ ഒപ്പം തന്നെ ഇതിന്റെ ടാങ്കിന്റെ പണിയൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ തുടങ്ങുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനാഗ്രേഷൻ കഴിഞ്ഞു, എല്ലാവരും ഹാപ്പിയാണ്. അപ്പം ഇനാഗ്രേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഈ കിണറിലെ വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ അടിപൊളി ഒരു കുക്കിംഗ് ചെയ്യാൻ പോവാണ്. അപ്പൊ ആ കുക്കിംഗ് ചെയ്യുന്നത് നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കില്ല ചേട്ടാ കാണിക്കുക.
അതെ അതെ, ഭയങ്കര സന്തോഷം അഭിമാനം നിറഞ്ഞൊരു നിമിഷമല്ലേ?
അപ്പം അതെ, എല്ലാരും ഹാപ്പി കേട്ടോ.
ഒരു ഒരു മനു എത്രങ്ങോരം മനുഷ്യരാണ് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് പാട്ട് പാടി അവരാ ഒരു വെള്ളം കെടി എടുക്കാൻ വേണ്ടിയുള്ള സന്തോഷം കണ്ടില്ലേ?
അതെ, എല്ലാരും ബക്കറ്റും ബേസനും ഒക്കെ കൊണ്ടുവന്ന് വെച്ചേക്കാണ് വെള്ളം എടുത്തോണ്ടാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പം ചേച്ചിമാരൊക്കെ പാട്ടിലും ഡാൻസിലും ഒക്കെയാണ്. ഗുളുവാങ്കുളും ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഗുളുവാങ്കുളു കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താ ഇങ്ങനെയെന്ന്, വലിയ വേഷങ്ങളൊന്നുമില്ല. ഇത് ഓരോ സ്ഥലത്തും ഓരോ പോലെയാണ്, ഓരോ കാര്യത്തിനും ഓരോ രീതിക്കാണ്. അതൊക്കെ അവരുടേതായിട്ടുള്ള ഓരോ ട്രഡീഷണൽ രീതികളാ ട്രഡീഷണൽ രീതികളാണ് കേട്ടോ അതൊക്കെ. അപ്പം എല്ലാവരും ഹാപ്പിയാണ്. നിങ്ങൾക്കപ്പം നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ വീഡിയോസും എല്ലാം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടെ ഉള്ളവർക്ക് വേണ്ടി അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അടുത്തൊരു എപ്പിസോഡിൽ കിണറുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ കിണറിലെ വെള്ളം ഉപയോഗിച്ചുണ്ടാക്കുന്ന ആദ്യത്തെ കുക്കിങ്ങുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.